നമസ്കാരം. മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് തിരുവനന്തപുരം സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിലും ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിലും ചില യുവ തുർക്കികളായ സി പി എം നേതാക്കൾ വി എസിനെതിരെ ആഞ്ഞടിച്ച വാർത്താവിശേഷങ്ങൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. വടകര ഒഞ്ചിയത്ത് ടി പി ചന്ദ്രശേഖരന് ക്യാപിറ്റൽ പണിഷ്മെന്റ് ഏർപ്പെടുത്തി അദ്ദേഹത്തെ അൻപത്തിയെട്ട് വെട്ടുവെട്ടി കാലപുരിക്കയച്ച ഈ പാർട്ടി വീണ്ടും ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പറഞ്ഞു വരുന്നത് C P M Thirumarady local committee member Mannathoor Kakkayanikkal Asha രാജുവിന്റെ മരണം സംബന്ധിച്ചുള്ള വിവരമാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആശാ രാജു കഴിഞ്ഞ പത്ത് വർഷങ്ങളിലായി താൻ സി പി എമ്മിൽ നിന്നും നേരിടുന്ന അനീതിക്കും അക്രമത്തിനുമെതിരെ ഒരു ശബ്ദ സന്ദേശം അയച്ചത്. ഈ ശബ്ദ സന്ദേശത്തിൽ അവർ ഒരു കാര്യം വ്യക്തമായി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ തനിക്കെതിരെ ആക്രമണ സ്വഭാവത്തോടു കൂടി തന്നെ വകവരുത്തുന്ന രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നു കഴിഞ്ഞാൽ താൻ ഏത് നിമിഷവും വധിക്കപ്പെടാം എന്നുകൂടി അവർ ആ ശബ്ദ സന്ദേശത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഭയപ്പെട്ടതുപോലെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. Thirumarady local committee member Mannathoor Kakkayanikkal Asharaju വധിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ കഴിഞ്ഞ ബുധനാഴ്ച രാത്രി ഒൻപത് മണിക്ക് ആശാരാജുവിന്റെ വീടിനടുത്ത് നിന്ന് വലിയ നിലവിളി ശബ്ദം കേൾക്കുകയും ഈ ശബ്ദം കേട്ട് ജനങ്ങൾ അങ്ങോട്ടേക്ക് ഓടിയെത്തുമ്പോഴേക്കും ആശാരാജു താഴെ വീണ് കിടക്കുന്ന നിലയിലാണ് കണ്ടത്. അത്യാസന്ന നിലയിൽ കണ്ട അവരെ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ളവർക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് ഏർപ്പെടുത്തണം എന്നുള്ള സി പി എമ്മിന്റെ കാലാകാലങ്ങളായ നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ആശാരാജുവിന് നേരിടേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി പി എം എന്ന പാർട്ടിയോട് ഏതെങ്കിലും തരത്തിൽ ആശയപരമായ വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് തുറന്നു പറയുന്നവർക്കെതിരെ സി പി എം എന്ന പാർട്ടി എപ്പോഴും കൈക്കൊണ്ടിട്ടുള്ള നടപടി ആശയത്തെ ആശയം കൊണ്ട് എതിർക്കാതെ അവരെ ശാരീരികമായി ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ആശയത്തിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സി പി എം എന്ന പാർട്ടി വിട്ടു പുറത്തു വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി എം എന്ന പാർട്ടി ഉണ്ടാക്കിയ വി എസ് അച്യുതാനന്ദനെ പോലും ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തി കാലപുരിക്ക് അയക്കണം എന്ന് സി പി എമ്മിലെ ചില യുവതുർക്കികൾ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ ഉന്നയിച്ച കാര്യം വ്യക്തമാക്കുന്നത്. എന്തായാലും ഒഞ്ചിയത്ത് വടകരയിൽ T P Chandrasekharan C P M എന്ന മാതൃസംഘടനയിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് സി പി എമ്മിന്റെ ആശയാദർശങ്ങളോട് ഇനി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി ആർ എം പി എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ടാക്കി പ്രവർത്തിക്കുമ്പോഴായിരുന്നു സി പി എമ്മിൽ തന്നെ ചില സമുന്നതരായ നേതാക്കൾ പറഞ്ഞത് കല്ലിലടിച്ച പൂക്കുല പോലെ നിന്റെ തല ചിന്നിച്ചിതറിക്കും എന്ന് പല നേതാക്കളും പല സി പി എമ്മിന്റെ വേദികളിലും പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. അവർ അതുപോലെ തന്നെ പിൽക്കാലത്ത് ചെയ്യുകയായിരുന്നു. ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയെട്ട് വെട്ടുവെട്ടി കാലപുരിക്ക് അയക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം പോലും അന്ത്യകർമ്മങ്ങൾക്ക് അവശേഷിപ്പിക്കാതെ ഛിന്ന ഭിന്നമാക്കിയാണ് സി പി എം കൊടും ക്രൂരമായ കൊലപാതകം ചെയ്തത്. ഹൈക്കോടതി ആ കൊലപാതകത്തിൽ ശിക്ഷിച്ചതൊക്കെയും സി പി എമ്മിന്റെ നേതാക്കൾ തന്നെയായിരുന്നു. ഇപ്പോഴും പലരും ജയിലിൽ തന്നെ കഴിയുന്നു എന്നുള്ളത് വസ്തുതയാണ്.
ഇങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ തിരുമാറാടി ലോക്കൽ കമ്മിറ്റി മെമ്പർ മണ്ണത്തൂർ കക്കയാനിക്കൽ ആശാരാജുവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതായി കാണുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആശാരാജു സി പി എമ്മിന്റെ പ്രാദേശിക പ്രവർത്തകർക്കെതിരെ, അവരുടെ നയ വ്യതിയാനങ്ങൾക്കെതിരെ, നയവൈകല്യങ്ങൾക്കെതിരെ ഒരു ശബ്ദ സന്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഈ ശബ്ദ സന്ദേശത്തിലും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തന്റെ ജീവന് തന്നെ ഭീഷണിയാണ്, താൻ കൊല്ലപ്പെട്ടേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ആശാരാജുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്ന് D C C president Shiyas ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കൊലപാതകം തന്നെയാണ് എന്നുള്ള തരത്തിലേക്ക് എത്തിച്ചേരുന്ന ചില സൂചനകൾ തന്നെയാണ് ആശാരാജുവിന്റെ ശബ്ദ സന്ദേശത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സമഗ്രമായ അന്വേഷണം ഈ വിഷയത്തിൽ ആവശ്യമാണ്. സി പി എം ആശയപരമായി അവരെ എതിർക്കുന്ന നേതാക്കളെയും മറ്റു പാർട്ടിയിലുള്ള നേതാക്കളെയും എല്ലാം ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തി ഇല്ലാതാക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ ഈ പാർട്ടിക്കെതിരെ ഗുരുതരമായ അച്ചടക്ക വിലോപത്തിന് അല്ല എന്നുണ്ടെങ്കിൽ കുറ്റകൃത്യത്തിന് കേസെടുക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ സാധാരണ ജനങ്ങളും പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നത്. ഈ വിഷയത്തിൽ എന്താണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് സമഗ്രമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ. അതുവരെ നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.